സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ വലിയ തലവേദന ഒരു പഴയ കോൺഗ്രസുകാരനാണ്. പേര് ഹിമന്ത ബിശ്വ ശർമ്മ. ഇപ്പോൾ ആസാം മുഖ്യമന്ത്രി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ congress സർക്കാരുകൾ വീണപ്പോൾ പിന്നിൽ ചരടുവലിച്ച് ശർമ്മ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് കോൺഗ്രസിലെ ശക്തനായിരുന്ന ഈ യുവനേതാവ് ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആസാം രാഷ്ട്രീയത്തിൽ കരുത്തനായി. പിന്നീട് രാഹുൽ ഗാന്ധിയോട് പടവെട്ടി പാർട്ടിക്ക് പുറത്തേക്ക്. ഇപ്പോൾ ബി ജെ പിയുടെ മുഖമാണ് ശർമ്മ. എന്നാൽ അങ്ങനെയുള്ള ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് തലവേദന ആസാമിൽ നിന്ന് തന്നെ congress കണ്ടെത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ ലോക്സഭയിലെ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് എം പി ആണത്. ആസാം congress അധ്യക്ഷനായി ഗൗരവ് ഉടൻ വരുമെന്നാണ് സൂചനകൾ. മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയുടെ മകൻ എന്നതിൽ നിന്നും രാഷ്ട്രീയ ചാണക്യനായ ഹിമന്തയോട് നേർക്കുനേർ പോരാടുന്ന കരുത്തനായ നേതാവ് എന്ന നിലയിലേക്കും ഗൗരവ് വളർന്നു കഴിഞ്ഞു. ഗൗരവിനെ മുൻപ് ഹിമന്ത അവഗണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറഞ്ഞ് ആക്രമിക്കുന്ന തരത്തിലേക്കും ഹിമന്ത ഈയിടെ മാറിയത് ഗൗരവിന്റെ പ്രതിച്ഛായ ഉയർത്തിയിരിക്കുന്നു. ഒന്നാം തരം പാർലമെന്റേറിയൻ എന്നതിനൊപ്പം ധീരനായ നേതാവായും ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നു. ആസാമിൽ ഗൗരവിന് നിർണായക പങ്കുവഹിക്കാനാകുമെന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതൃത്വം കരുതുകയും ചെയ്യുന്നു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.